യുവതിയെ സമൂഹ മാധ്യമങ്ങൾ വഴി അപകീർത്തിപ്പെടുത്തിയ റൗഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. ചവറ മുകുന്ദപുരം സ്വദേശി ശ്രീകുമാറുമായാണ് തെളിവെടുപ്പ് നടത്തിയത്. ഇയാൾക്കെതിരെ യുവതി നേരത്തെ നൽകിയ കേസുകൾ പിൻവലിക്കാത്തതിലുള്ള വിരോധത്തിലാണ് യുവതിയുടെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചതെന്ന് പോലീസ് പറഞ്ഞു.
യുവതിയെ സാമൂഹിക മാധ്യമങ്ങൾ വഴി അപകീർത്തിപ്പെടുത്തിയ കേസിൽ റിമാൻഡിലായ റൗഡി ലിസ്റ്റിൽപ്പെട്ടയാളുമായാണ് ചവറ പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. ചവറ മുകുന്ദപുരം പുലിച്ചിലജകത്ത് കിഴക്കതിൽ വി ശ്രീകുമാറിനെയാണ് പോലീസ് തെളിവെടുപ്പിനായി വിവിധയിടങ്ങളിൽ എത്തിച്ചത്. ഇയാളുടെ ഫേസ്ബുക്കിലൂടെയും വിവിധ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെയും യുവതിയുടെ ചിത്രങ്ങൾ പ്രചരിപ്പിക്കുകയും അശ്ലീല പരാമർശം നടത്തി മാനഹാനി ഉണ്ടാക്കിയെന്നുമാണ് കേസ്. നേരത്തെ ഇയാളുടെ പേരിൽ യുവതി നൽകിയ കേസുകൾ പിൻവലിക്കാത്തതിലുള്ള വിരോധത്തിൽ മാനഹാനി വരുത്തണമെന്ന ഉദ്ദേശത്തോടെയാണ് ഇയാൾ സാമൂഹിക മാധ്യമങ്ങൾ വഴി പരാമർശങ്ങൾ നടത്തിയതെന്നാണ് പരാതി. കോടതി നിർദ്ദേശപ്രകാരം ഇയാളുടെ തേവലക്കര മുള്ളിക്കാലയിലെ സ്ഥാപനത്തിൽ പരിശോധന നടത്തി. ഫോണിൽ നിന്നും ലഭിച്ച തെളിവുകൾ മാത്രമാണ് കമ്പ്യൂട്ടറിലും ഉള്ളതെന്നാണ് സൂചന. ചവറ, തെക്കുംഭാഗം, കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനുകളിൽ എട്ടോളം കേസുകൾ ഇയാളുടെ പേരിലുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരെ മോശമായി പരാമർശിച്ച് വ്യാജ ഊമക്കത്തുകൾ ഇയാൾ അയക്കാറുണ്ടെന്നും പോലീസ് പറഞ്ഞു. സൈബർ സെല്ലിന്റെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിൽ തെളിവുകൾ ശേഖരിച്ച ശേഷം ചവറ എസ്എച്ച്ഒയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇയാളെ നേരത്തെ അറസ്റ്റ് ചെയ്തത്. പിന്നീട് കോടതിയിൽ നിന്നും കൂടുതൽ തെളിവെടുപ്പിനായി കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. News bureau, Chavara.